ചേട്ടൻ്റെ ഭാര്യ, ചേട്ടൻ ഭാര്യേനെ ഡൈവോഴ്സ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് 10 കൊല്ലം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായിരുന്നില്ല. കുട്ടികളില്ലാത്തത് കൊണ്ട് ആ പെൺകുട്ടി മച്ചിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഡൈവോഴ്സ് ചെയ്തു. അപ്പോൾ അനിയനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിലാണ്. അനിയൻ കല്യാണം കഴിച്ചിട്ടില്ല. അങ്ങനെ അനിയൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ വിവരങ്ങളൊക്കെ അറിഞ്ഞു. ചേട്ടത്തീനെ ഡൈവോഴ്സ് ചെയ്തു, കുട്ടികളുണ്ടാവില്ല. ഇപ്പം ചേട്ടത്തി ടൗണിൽ അറിയപ്പെടുന്നൊരു വേശ്യയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ വേശ്യയായിട്ട് ഒരുപാട് സമ്പാദിച്ചു. അവളിപ്പോൾ ഫ്ലാറ്റ് മേടിച്ചു, വലിയ ഫ്ലാറ്റിലാണ് താമസം. അവളിപ്പോൾ പഴയ ആളൊന്നല്ല എന്നാണ് അവൻ്റെ അമ്മയിൽ നിന്ന് അവനെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവൻ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടത്തീനെ കല്യാണം കഴിച്ച ഉടനെ തന്നെ അവന് വലിയ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു കാണാൻ നല്ല ഭയങ്കര ഒരു സുന്ദരിയായിരുന്നു. അപ്പോൾ പിന്നെ എന്താണ്, ചേട്ടൻ എന്തായാലും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇപ്പോൾ ചേട്ടത്തി വേശ്യയായിട്ട് നടക്കാന്ന് പറയുന്നത്. എന്തായാലും ഫ്ലാറ്റ് കണ്ടെത്തിയിട്ട് ചേട്ടത്തിനൊന്ന് പരിപാടി ചെയ്യണം, അതാണ് അവൻ്റെ മനസ്സിലെ ചിന്ത. അതിന് വേണ്ടിയിട്ട് ഇവൻ ചേട്ടത്തിൻ്റെ ഫ്ലാറ്റിൽ ചെല്ലണം. ചെന്നപ്പോൾ ഉണ്ട് ഇവനാകെ ഞെട്ടിപ്പോയി. ഫ്ലാറ്റിൽ ചേട്ടത്തി നിൽക്കണ കണ്ടപ്പം. ചേട്ടത്തി നിൽക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെറ്റിക്കോട്ട് ഇട്ടിട്ടാണ് നിൽക്കണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെറ്റിക്കോട്ട് ഇട്ടാൽ നമുക്ക് കുഴപ്പമില്ല, അതിൻ്റെ അടിയിൽ ബ്രേസിയറോ കാര്യങ്ങളൊക്കെ. ബ്രേസിയർ പോലും ഇല്ലാത്ത പെറ്റിക്കോട്ട് ഇട്ടാണ് നിൽക്കണത്. എന്നിട്ട് ഇവനെ കണ്ടോടുകൂടി, ആ നീ എന്ന് വന്നു ഗൾഫിൽ നിന്ന്, നിൻ്റെ ചേട്ടനൊക്കെ സുഖമാണോ, നിൻ്റെ അമ്മയ്ക്കൊക്കെ സുഖമാണോ, വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവൻ ആലോചിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടും സംസാരിക്കാൻ വിളിച്ചിട്ടും വീട്ടിൽ ഫ്ലാറ്റിൽ വന്ന് ഇരുന്നിട്ട് പോലും ഈ പെറ്റിക്കോട്ട് മാറാനോ അത് മറയ്ക്കാനോ ഒന്നും ചേട്ടത്തി തയ്യാറല്ല. അപ്പോൾ ഇവന് മനസ്സിലായി ചേട്ടത്തി കൈവിട്ട് പോയി, ചേട്ടത്തി മഹാ വെടക്ക് സ്വഭാവമാണെന്ന് അവന് മനസ്സിലായി. എന്നിട്ട് പറഞ്ഞു, നീ വന്നിരിക്കി. അവന് ചായ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ കല്യാണം കഴിക്കുന്നില്ലേ എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം വരുമ്പോൾ എങ്ങനെയായാലും കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നോക്കണത്. നിൻ്റെ ചേട്ടൻ വേറെ കല്യാണം കഴിച്ചു എന്ന് കേട്ടല്ലോ. ചേട്ടൻ വല്ല കഴിച്ചു, അതിൽ കുട്ടികളുണ്ടാ? അതിൽ കുട്ടികളായിട്ടില്ല. ആ അപ്പോൾ എൻ്റെ കൂടെ മാത്രമല്ല, ചേട്ടൻ ഏത് പെണ്ണിൻ്റെ കൂടെ കിടന്നാലും കുട്ടികളുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നെ മച്ചി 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 എന്ന് പറഞ്ഞ് നിൻ്റെ അമ്മ എന്തോരം എന്നെ കളിയാക്കിയെന്ന് അറിയാം. അവസാനമാണ് എന്നെ നിൻ്റെ ചേട്ടൻ വേണ്ടെന്ന് വെച്ചത്, വേറെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. ആ എന്തായാലും ഇപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ മരിച്ചിട്ടൊന്നുമില്ല, ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടുമില്ല, ഞാൻ അന്തസ്സായിട്ട് തന്നെ ജീവിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ചേട്ടത്തി അന്തസ്സായിട്ട് ജീവിക്കുന്നത് ചേട്ടത്തി പറയണമെങ്കിലും ചേട്ടത്തിനെ കുറിച്ചിട്ട് വളരെ മോശം അഭിപ്രായമാണ് കേൾക്കണത് എന്ന് പറഞ്ഞു. നീ എന്താ കേട്ടെ? ചേട്ടത്തി വല്ലവർക്കും പരിപാടിക്ക് അല്ലെങ്കിൽ വെടിവെക്കാൻ കൊടുത്തിട്ട് അല്ലെങ്കിൽ വേശ്യയായിട്ട് നടക്കാമെന്ന് കേട്ടിട്ടുണ്ടാവില്ലേ? അതിലെനിക്ക് ആരോടും പരാതി പറയാനില്ല. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പരാതിയുമില്ല. ആൾക്കാർ പറയണവർ പറയട്ടെ, അതിനിപ്പോൾ എന്താ എനിക്ക്. അപ്പോഴേക്കൊരു ഫോൺ വന്നു. ഫോൺ വന്നപ്പോൾ പറഞ്ഞു, നീ ഇവിടെ ഇരിക്കി, ഞാനേ അത്യാവശ്യമായിട്ട് എനിക്ക് പുറത്തേക്ക് പോവാം, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവൾ അപ്പം തന്നെ ഡ്രസ്സ് മാറി പുറത്തേക്ക് പോയി. അപ്പോൾ ഇവന് മനസ്സിലായി എന്താണ് ഈ നാട്ടുകാർ പറയണത് ശരിയാണ്, ചേട്ടത്തി വെടിവെക്കാൻ കൊടുത്തതിന് ഇപ്പോൾ ഏതാ കസ്റ്റമർ വിളിച്ചിട്ട് അവർക്ക് പരിപാടിക്ക് വേണ്ടി പുറത്ത് ഓടിപ്പോയിക്കണം. അത് എത്ര മണിക്ക്? രാത്രി 12 മണിക്ക്. അപ്പോൾ അത് ഉറപ്പിച്ചു. എന്നിട്ട് പിന്നെ ആകെ അങ്ങോട്ട് ഇതായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ആലോചിക്കുന്നു, ഇത്രയും പെണ്ണുങ്ങളൊരു ബന്ധം വഴിക്കുമ്പോഴേക്കും ഇതുപോലെ ഒരു കുടുംബത്തിൽ ജീവിച്ച പെൺകുട്ടികളൊക്കെ ഇതുപോലെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അന്യം കണ്ടവർക്കൊക്കെ വെടിയിക്കാൻ കൊടുക്കുക, വേശ്യയായിട്ട് നടക്കാന്ന് പറഞ്ഞാൽ കാലം മാറി മാറ്റേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. വീട്ടിലായിരിക്കുമ്പോൾ ഏട്ടത്തി കൈ ഒരു സ്വല്പം കാണിച്ച് ഒരു ഡ്രസ്സ് ഇടില്ല, അതുപോലെ തന്നെ വൾഗറായിട്ട് ഒരു ഡ്രസ്സ് പോലും ഉപയോഗിക്കില്ല. ആ ചേട്ടത്തി ഇപ്പോൾ മുല പുറത്ത് കാണിച്ചാൽ പെറ്റിക്കോട്ട് ഇട്ടിട്ട് എൻ്റെ മുമ്പിൽ കാലുമ കാലി ഏറ്റിച്ച് തുടയും കാണിച്ചിരുന്നു. അപ്പോൾ എവിടം വരെ എത്തി? അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചേട്ടത്തി വരട്ടെ, നമുക്കൊന്ന് പരിപാടി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ സമ്മാനിച്ചിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 1 മണിയായപ്പോൾ തിരിച്ചു വന്നോളൂ. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അത് കഴിഞ്ഞ് വന്നപ്പോൾ അവൻ ചോദിച്ചു, നീ ഇപ്പം എന്താ ഇങ്ങോട്ട് വന്നേ? പറഞ്ഞു, ചേട്ടത്തി എനിക്ക് ചേട്ടത്തിനെ ഒരുപാട് ഇഷ്ടമാണ്. ചേട്ടത്തിൻ്റെ ഈ ഇതിൽ ഞാൻ ഒരാൾ പറഞ്ഞില്ല ഞാൻ വിശ്വസിക്കുന്നില്ല, ചേട്ടത്തിക്ക് അങ്ങനെ നടക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടത്തിനെ അവൻ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചപ്പോൾ പറഞ്ഞു, പിടിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, നീയൊക്കെ എന്താ വിചാരിച്ചേ, ഇനിയിപ്പോൾ റോട്ടിൽ കൂടെ പോണ പിച്ചക്കാരൻ്റെ കൂടെ കിടന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഞാൻ കിടന്നു വരും, അതിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെന്ന് വരും. പക്ഷേ അപ്പോഴും നിന്നെ പോലെയുള്ള ഒരു ആളുടെ കൂടെ കെടുക്കാനോ കാശ് മേടിക്കാനോ ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞു. അല്ല ചേട്ടത്തിയുടെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സ്വല്പം വികാരം വന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയറി പിടിച്ചത്, അതിനെ എനിക്കെന്നോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞു. ചേട്ടത്തി ഇവിടുന്ന് പോയപ്പോൾ ഞാൻ ഒരു ബീറും കുടിച്ചു, അതുകൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിയത്, ഞാൻ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഡാ ഞാൻ നിൻ്റെ ചേട്ടൻ്റെ ഭാര്യയായിരിക്കുമ്പോൾ നീ എത്ര പ്രാവശ്യം നീ ഷർട്ട് ഇടാണ്ടൊക്കെ അവിടെ കിടന്ന് നടന്നിട്ടുണ്ട്, നീ ബെർമൂട മാത്രം ഇട്ടിട്ട് അവിടെ എന്തോരം കിടന്ന് നടന്നിട്ടുണ്ട്, എനിക്ക് വികാരം വന്നിട്ട് നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ചാ ഇല്ലല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്തൊട്ട് വൈകുന്നേരം വരെ എനിക്കൊരു ജോലിയുണ്ട്. അപ്പോൾ ആ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഇത്തിരി കാറ്റും വെളിച്ചം കൊള്ളാനായിട്ട് ഇപ്പോൾ ഇവിടെ ഫ്ലാറ്റിൽ ആരുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഡ്രസ്സ്, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് ഞാൻ നിൽക്കണത് എന്ന് വിചാരിച്ച് നീ എന്നെ കയറി പിടിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തെറ്റാണ്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ്. അപ്പം നിൻ്റെ ചേട്ടൻ എന്നെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലും ആ ചേട്ടൻ്റെ അനിയൻ്റെ കൂടെ കിടക്കാനായിട്ടുള്ള വൃത്തികെട്ടവനല്ല ഞാൻ. നീ ഇപ്പോൾ ഈ ഒരു കണ്ണ് കണ്ടിട്ട് അവിടെ വന്നിട്ടുണ്ടാവുക എൻ്റെ കൂടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് നീ ചിന്തിക്കണ്ട. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ വേശ്യയാണ്, ജീവിക്കാൻ വേണ്ടി ഞാൻ വേശ്യയായിട്ട് തന്നെ ജീവിക്കുന്നത്, അതിലൊരു തെറ്റുമില്ല. അപ്പോൾ എനിക്ക് വേറെ ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല, എന്നെ സമൂഹം അങ്ങനെയാക്കി വിട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ ആഡംബര ഫ്ലാറ്റിൽ എനിക്ക് എത്ര വാടകയെന്ന് അറിയാം. അപ്പോൾ ആ വാടകയും കൊടുത്ത് മറ്റുള്ള കാര്യങ്ങളും ചെയ്താൽ കഴിഞ്ഞാൽ എനിക്ക് ഈ പണിക്ക് പോകേണ്ടി വരും. അന്ന് വിചാരിച്ചിട്ട് ഇതിനൊക്കെ ഉത്തരവാദി നിൻ്റെ ചേട്ടനാണ്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രസവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കി. നിൻ്റെ കൈ കൊണ്ട് കാട്ടിയേ എന്ന് പറഞ്ഞിട്ട് കൈ മേടിച്ചിട്ട് വയറ്റിൽ വെച്ചു. വെള്ള കൈ വയറ്റിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് ഈ വയറ്റിൽ ഇപ്പോൾ ഒരു ജീവൻ തുടിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു ചേട്ടത്തി? ആ, നിൻ്റെ ചേട്ടൻ അല്ല അതിന് ഉത്തരവാദി, ഇതിന് ഉത്തരവാദി ഇത് പല ആൾക്കാരെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അതുമല്ല അതിന് ഉത്തരവാദി, അവരാരുമല്ല. അതൊക്കെ ഞാൻ അങ്ങനെയുള്ള ഒരാളുടെ ഗർഭം ഞാൻ വയറ്റിൽ ചുമക്കില്ല. ഇത് ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ബീജ സങ്കലനം ചെയ്തിട്ട് ഉണ്ടാക്കിയുള്ള കുട്ടിയത്. അതെൻ്റെ ഒരു വാശിയാണ്. ഭർത്താവ് ഇല്ലാണ്ട് ഒരു കുട്ടീനെ എനിക്ക് വേണം, എൻ്റെ ജീവിതത്തിലൊരു ലക്ഷ്യം വേണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ കുട്ടീനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കുട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ വേശ്യ പരിപാടി ഞാൻ നിർത്തും. അപ്പോഴേക്ക് ഞാൻ കാശ് സമ്പാദിച്ച ഈ പരിപാടി ഞാൻ നിർത്തും. പിന്നെ അത് ആണായാലും പെണ്ണായാലും അതിനൊരു അച്ഛനില്ല, ഞാനാണ് അച്ഛനും അമ്മയും. അതുകൊണ്ട് ഞാൻ അവനെ പൊന്നുപോലെ വളർത്തും. അപ്പോൾ നിൻ്റെ ചേട്ടനാണ് കുട്ടികളുണ്ടാവാത്തത്. നിൻ്റെ ചേട്ടനാണ് പെണ്ണുങ്ങളെ മച്ചി എന്ന് പറയും. നിൻ്റെ ചേട്ടനാണ് ശരിക്കും ആണുങ്ങളെ മച്ചി എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുപോലെ തന്നെ ആണുങ്ങളെ വേശ്യ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിൻ്റെ ചേട്ടനാണ് മച്ചി. നിൻ്റെ അമ്മയുടെ മച്ചി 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 എന്നുള്ള വിളി ഞാൻ എത്ര കൊല്ലം കേട്ടു, ഞാൻ 10 കൊല്ലം ഞാൻ കേട്ടു. എന്നിട്ട് നീ നിൻ്റെ അമ്മോട് ചെന്ന് പറയണം ഞാൻ ഗർഭിണിയാണെന്നുള്ളത്. അത് നാട്ടുകാരെ പിടിച്ചിട്ട് നാട്ടുകാർക്ക് വിചാരിക്കാൻ കൊടുത്തിട്ടും അവരണ്ടി കയറ്റിട്ടുണ്ടാക്കിയ കുട്ടിയല്ല അത്. ഞാൻ പോലും അറിയാത്ത ഒരാളുടെ ബീജം എൻ്റെ ശരീരത്തിൽ വെച്ചിട്ട് ആ ശരീരത്തിൽ അച്ഛനില്ലാത്ത കുട്ടീനെ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് നിൻ്റെ അമ്മോട് പ്രത്യേകിച്ച് പറഞ്ഞോളൂ. എനിക്കല്ല ഗർഭം ഉണ്ടാവാത്തത്, ഞാൻ കാരണമല്ല, നിൻ്റെ ചേട്ടനാണ്. ഇപ്പം നിൻ്റെ ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുണ്ടാവല്ലോ, ആ പെണ്ണിനും കുട്ടികളുണ്ടാവില്ല. അവളും മച്ചിയാന്ന് പറഞ്ഞത് നിൻ്റെ അമ്മ അവിടെ ഓടിക്കും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലായല്ലോ നിനക്ക്. ഇതൊക്കെ മനസ്സിലാക്കി തരാൻ ഞാൻ ഒരു ദിവസം നിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, എൻ്റെ പ്രസവം കഴിഞ്ഞിട്ട്. എന്നിട്ട് നിൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി നിൻ്റെ ചേട്ടൻ്റെ മുഖത്ത് നോക്കി 4 വർത്താനം ഞാൻ പറയും. എന്നെ ഇങ്ങനെ വേശ്യയാക്കിയത് നിൻ്റെ ചേട്ടനും നിൻ്റെ അമ്മയും കൂടിയാണ്. എന്നെ വീണ്ടും എന്നെ വേശ്യയാക്കാൻ വേണ്ടി നീയും വന്നു, കടക്ക് പുറത്ത് വിടുന്നു പറഞ്ഞു. അവൻ തല താഴ്ത്തി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തു പോയി. എന്നിട്ട് പറഞ്ഞു, പോകുമ്പോൾ നിൻ്റെ കല്യാണത്തിന് എന്നെ വിളിക്കണം, കല്യാണത്തിൻ്റെ ട്രെയിനിങ്ങിനാവും നീ ഇവിടെ വന്നതല്ലേ, അങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്ന ആളല്ല ഞാൻ ട്ടാ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറക്കി പറഞ്ഞയച്ചു. അപ്പോൾ ഓരോ സ്ത്രീകളുടെ ജീവിതം നശിപ്പിക്കുന്നത് ഓരോ അമ്മായിമ്മമാരും ആ ഭർത്താക്കന്മാരുമാണ്. കഥ നമുക്കിവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.